നൂറ്റിയൊന്ന് ബലിപീഠങ്ങളിൽ പരിശുദ്ധാത്മാവ് എഴുന്നള്ളിയെത്തിയ നൂറ്റിയൊന്നിന്മേൽ കുർബാന പതിനായിരങ്ങൾക്ക് ആത്മീയ ചൈതന്യം തുളുമ്പുന്ന അനുഭൂതിയായി. അത്യപൂർവമായി നടന്ന രണ്ടാമത്തെ വിശുദ്ധ നൂറ്റിയൊന്നിന്മേൽ കുർബാനയിൽ പങ്കെടുത്ത വിശ്വാസി സമൂഹവും ബലിയർപ്പണത്തിന് മുഖ്യ കാർമ്മികത്വം വഹിച്ച് ശ്രേഷ്ഠ ബാവായും ബാവ പട്ടം നൽകിയ മെത്രാപ്പോലിത്തമാരും റമ്പാന്മാരും കോറെപ്പിസ്കോപ്പമാരും വൈദികരും ഒരേ മനസ്സോടെ ദൈവസന്നിധിയിലേക്ക് യാചനാപൂർവം കണ്ണുകളുയർത്തി പ്രാർത്ഥനാനിരതമായപ്പോൾ സഭയിൽ പുതിയ ചരിത്രം കുറിക്കപ്പെടുകയായിരുന്നു. പരിശുദ്ധ യൽദോമാർ ബസേലിയോസ് ബാവായുടെ കബറിടം സാക്ഷിയാക്കി ബലിപീഠങ്ങളിൽ ആചാര്യശ്രേഷ്ഠനും സഹകാർമ്മികരും ശുശ്രൂഷാ സഹായികളും അണിനിരന്നപ്പോൾ ആകമാന സുറിയാനി സഭയുടെ കരുത്തും ചൈതന്യവും കോതമംഗലത്തിന് ഉണർവും അഭിമാനവും പകർന്ന നിമിഷവുമായി.
പിതാവാം ദൈവത്തിന്റെ സ്നേഹവും ഏകജാതനായ പുത്രന്റെ കൃപയും പരിശുദ്ധാത്മാവാം ദൈവത്തിന്റെ സംബന്ധവും സഹവാസവും ഞങ്ങളുടെ വാത്സല്യമാനങ്ങളെ നിങ്ങളെല്ലാവരോടും കൂടെ എന്നേക്കുമുണ്ടായിരിക്കട്ടെ.
സന്ധ്യാപ്രാർത്ഥനയോടെയാണ് വിശുദ്ധ കുർബാനയ്ക്ക് തുടക്കം കുറിച്ചത്. പള്ളിയങ്കണത്തിൽ ഒത്തുചേർന്ന വിശ്വാസി സമൂഹത്തിന്റെ സ്നേഹൈക്യത്തിൽ ഏറെക്കാലം സഭയെ നയിക്കാൻ ദൈവം കരുത്തു നൽകിയതിനെയോർത്ത് ശ്രേഷ്ഠബാവ ദൈവസന്നിധിയിൽ നന്ദി അർപ്പിച്ചു. കുർബാനയ്ക്കും മഹാപൗരോഹിത്യ സുവർണ ജൂബിലി ആഘോഷങ്ങൾക്കും അനുഗ്രഹ കൽപ്പന നൽകിയ പരിശുദ്ധ പാത്രിയാർക്കീസ് മാർ ഇഗ്നാത്തിയോസ് അപ്രേം ദ്വിതീയൻ ബാവായോട് നൂറ്റിയൊന്നിന്മേൽ കുർബാനയ്ക്ക് വേദിയൊരുക്കിയ മാർത്തോമാ ചെറിയപള്ളി നന്ദി അർപ്പിച്ചു.
അവസരത്തിന് ധന്യമാക്കിക്കൊണ്ട് പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനത്തിൽ ഭാഗ്യമോടെ വാണരുളുന്ന ഇടയന്മാരിടയനായ പരിശുദ്ധ ഇഗ്നാത്തിയോസ് പാത്രീസ് ബാവ തിരുമനസിന്റെ അനുഗ്രഹകൽപ്പന ഇപ്പോൾ ഇവിടെ വായിക്കുന്നതാണ്.
ശ്രേഷ്ഠ ബാവായുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്ന കുർബാനയിൽ മെത്രാപ്പോലിത്തമാരായ എബ്രഹാം മാർ സെവേറിയോസ്, മാത്യൂസ് മാർ ഇവാനിയോസ്, മാത്യൂസ് മാർ അഫ്രേം, മാർക്കോസ് മാർ ക്രിസോസ്റ്റമോസ്, പൗലോസ് മാർ ഐറേനിയോസ്, കുര്യാക്കോസ് മാർ ക്ലീമിസ്, മാർ അത്തനാസിയോസ്, ഏലിയാസ് മാർ യൂലിയോസ്, മാത്യൂസ് മാർ തിമോത്തിയോസ്, മാത്യൂസ് മാർ തവോദിയോസ്, ഗീവർഗീസ് മാർ കൂറിലോസ്, ഗീവർഗീസ് മാർ സ്തഫാനോസ്, സഭയിലെ റമ്പാൻമാർ, കോറെപ്പിസ്കോപ്പമാർ, വൈദിക ശ്രേഷ്ഠർ തുടങ്ങിയവർ സഹകാർമ്മികരായി. സഭയിലെ സന്യസ്തരും ശുശ്രൂഷകരും ശുശ്രൂഷ സഹായികളായി. അത്യപൂർവമായി നടന്ന വിശുദ്ധ നൂറ്റിയൊന്നിന്മേൽ കുർബാനയിൽ പങ്കെടുക്കാൻ വിവിധ തലങ്ങളിലെ രാഷ്ട്രീയ പ്രമുഖരും സന്നിഹിതരായിരുന്നു.